നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കൊണ്ടിരുന്ന വാഹനമായിരുന്നു ഹാച്ച് ബാക്കുകൾ. എന്നാൽ SUVകളുടെ കടന്നുകയറ്റത്തോടെ ആളുകൾക്കെല്ലാം സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങൾ മതിയെന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കുടുംബങ്ങളുടെ എല്ലാ ആവശ്യത്തിനും കൂടെ നിന്നിരുന്ന സെഡാനുകളെയും ഹാച്ച് ബാക്കുകളെയും ഇന്ത്യക്കാരും ഉപേക്ഷിക്കാൻ തുടങ്ങിയതോടെ മാരുതിയും ഹുണ്ടായിയുമെല്ലാം പോയ കാലങ്ങളിലേറെ ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷേ ഹാച്ചുകളുടെ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ maruti suzuki ഒരിക്കലും തയ്യാറായിരുന്നില്ല. എൻട്രി ലെവൽ മോഡലായ ആൾട്ടോയുടെ വിൽപ്പന കാര്യമായ രീതിയിൽ ഇടിഞ്ഞെങ്കിലും വാഗണാർ, സ്വിഫ്റ്റ്, ബലേനോ പോലുള്ള ജനപ്രിയരുടെ വിൽപ്പന കുത്തനെ ഉയരുകയാണ്. വാഗണാർ, സ്വിഫ്റ്റ് പോലുള്ള സാധാരണക്കാരന്റെ കാറുകൾക്ക് വില്ലനായി അതേ ബജറ്റിൽ ടാറ്റ പഞ്ചും ഹ്യുണ്ടായി എക്സ്റ്ററുമെല്ലാം എത്തിയപ്പോഴും പലരും പ്രവചിച്ചത് ഹാച്ച് ബാക്കുകളുടെ പതനമായിരുന്നു. പക്ഷേ എല്ലാത്തിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മാരുതി കുടുംബത്തിലെ ടോൾ ബോയിയുടെ വിൽപ്പന കുതിച്ചുയരുന്ന കാഴ്ചയാണ് കാണാനായത്. SUV അരങ്ങുവാഴുന്ന 2024-ൽ വാഗണാറിന്റെ മൊത്തം 1,90,855 യൂണിറ്റുകളാണ് കമ്പനി വിറ്റഴിച്ചത്. അതായത് എർട്ടിഗയേക്കാൾ മുന്നിലെത്താൻ മാരുതി ഫാമിലി കാറിനായെന്ന സാരം. 2024 ജനുവരി മുതൽ നവംബർ വരെയുള്ള വിൽപ്പന കണക്കുകളിൽ എർട്ടിഗയായിരുന്നു ഒന്നാമനെങ്കിൽ ഡിസംബറിലെ വിൽപ്പന കണക്കുകളിൽ 7 സീറ്റർ MPയെ മലർത്തിയടിച്ചാണ് വാഗണാർ കുതിച്ചു പാഞ്ഞത്. 2024 ഏപ്രിൽ മുതൽ 2025 ഡിസംബർ വരെയുള്ള കാലയളവിൽ ഹാച്ച്ബാക്കിന്റെ 1,90,855 യൂണിറ്റുകൾ വിറ്റഴിക്കാൻ മാരുതിക്ക് സാധിച്ചു. അങ്ങനെ ഹാച്ച് ബാക്കുകളുടെ മാനം കാക്കാൻ വാഗണാറിനായി. എന്തായാലും ഏറ്റവും വിൽപ്പനയുള്ള 5 മാരുതി കാറുകളിൽ 3ഉം ഹാച്ച് ബാക്കുകൾക്കുള്ളതാണ്. 2024 ഡിസംബർ മാസത്തെ വിൽപ്പന കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ maruti suzuki സ്വിഫ്റ്റ് 29,765 യൂണിറ്റുകൾ അവസാന മാസം നിരത്തിലെത്തിച്ചു. തുടർന്ന് വാഗണാറും ബലേനോയും യഥാക്രമം 29,566 യൂണിറ്റ്, 26,789 യൂണിറ്റ് വിൽപ്പനയും നേടിയിരുന്നു. വാഗണാറിന്റെ ടോൾ ബോയ് ഡിസൈനും വിശാലമായ ഇന്റീരിയറും ഉയർന്ന ഡ്രൈവിംഗ് പൊസിഷനുമെല്ലാം ഏത് പ്രായക്കാരെയും ആകർഷിക്കുന്ന സംഗതിയാണ്. ഇതുതന്നെയാണ് പതിനായിരക്കണക്കിന് ആളുകളുടെ ഓരോ മാസവും ഈ കുഞ്ഞൻ കാറിനെ സ്വന്തമാക്കാൻ കാരണമായത്. 5.54 ലക്ഷം മുതൽ 8.50 ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വില വരുന്ന കാറ് LXI, VXI, ZXI, ZXI Plus എന്നിങ്ങനെ 4 വേരിയന്റുകളിൽ വാങ്ങാനാകും. അടുത്തിടെ വാൾസ് എഡിഷൻ എന്നൊരു പ്രത്യേക വേരിയന്റും കമ്പനി വാഗണാറിലേക്ക് അവതരിപ്പിച്ചിരുന്നു. കുറഞ്ഞ വിലയിലുള്ള വേരിയന്റിലേക്ക് കൂടുതൽ ആക്സസറികൾ ചേർത്ത് കളറാക്കുന്ന സംഗതിയാണിത്. 1.0 litre, 1.2 litre K series petrol engine ഓപ്ഷനുകളാണ് വാഗണാറിന് തുടിപ്പേകാൻ എത്തുന്നത്. ആദ്യത്തെ 1.0 ലിറ്റർ 3 സിലിണ്ടർ പെട്രോളിന് 66 BHP കരുത്തിൽ 89 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതേസമയം ജനപ്രിയ ഹാച്ച്ബാക്കിലെ രണ്ടാമത്തെ 1.2 ലിറ്റർ എഞ്ചിന് 88 BHP പവറിൽ 113 NM torque വരെ വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. കൂടാതെ CNG by fuel ഓപ്ഷനും ഹാച്ച്ബാക്കിനൊപ്പം വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
മൈലേജിലേക്ക് വന്നാൽ വാഗണാർ പെട്രോളിന് 25.19 കിലോമീറ്റർ ഇന്ധനക്ഷമതയും CNGക്ക് 33.48 കിലോമീറ്റർ മൈലേജുമാണ് maruti suzuki അവകാശപ്പെടുന്നത്. സേഫ്റ്റി കുറവാണോ എന്ന് ആശങ്കപ്പെടുന്നവർക്കുള്ള ഉത്തരവും maruti suzuki നൽകുന്നുണ്ട്. ഡുവൽ എയർബാഗുകൾ, EBD ഉള്ള ABS, electronic stability programme, hill hold control എന്നിവ പോലുള്ള കിടിലൻ സുരക്ഷാ സന്നാഹങ്ങൾ സ്റ്റാൻഡേർഡായി നൽകിക്കൊണ്ടാണ് വാഗണാർ എന്ന ഫാമിലി കാറിനെ കമ്പനി വിപണിയിലെത്തിക്കുന്നത്.